നമ്മുടെ ലൈഫ് സ്റ്റോറിയിൽ നമ്മുടെ പ്രിയപ്പെട്ട അമൃത ജയൻ ചേട്ടനാണ്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, നമ്മുടെ നാട്ടുകാർക്കെല്ലാം തന്നെ അറിയാം. 18 വർഷങ്ങളായി, കഴിഞ്ഞ 18 വർഷമല്ലേ, 18 വർഷങ്ങളായി നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് ചാരിറ്റി മേഖലയിലും അതേപോലെ തന്നെ മറ്റു സാമൂഹിക പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അമൃത ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്ന ഒരു മേഖല നമുക്കറിയാം.
18 വർഷമായി.
അത്യാവശ്യം 1 ലിറ്റർ പെട്രോൾ വേണമെങ്കിൽ നമുക്കൊരു കുപ്പിയുമായി ചെന്നാൽ അടുത്ത പമ്പിൽ നിന്ന് അത് കിട്ടും. പക്ഷേ നമ്മളുടെ ഏത് ആപത്ത് ഘട്ടത്തിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ട് അനിവാര്യമായിട്ട് വേണ്ട ഒരു സംഭവമാണ് ബ്ലഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ തിരക്കിട്ട ജീവിതത്തിലും സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയൊരു നന്മയായിട്ട് നമുക്കതിനെ കാണണം. പല ആൾക്കാരും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയില്ല. പക്ഷേ നമ്മുടെ ഈ ചാനലിൽ കൂടി അദ്ദേഹം അനുഭവിക്കുന്ന കാര്യങ്ങളും നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു സംഭവം ആരും കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. അത്രത്തോളം വിലപ്പെട്ട ഒരു സാധനമാണ്. കാരണം നാളെ എനിക്കോ നിങ്ങൾക്കോ ആവശ്യം വരുന്ന ഒരു സംഭവമാണ് ഈ ഒരു പ്രോസസ്സ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാനും പരിചയപ്പെടുത്താനുമാണ് അമൃത ജയൻ എന്ന നമ്മുടെ പ്രിയ ജ്യേഷ്ഠനെ നമ്മുടെ ഈ ചാനലിലേക്ക് ഇന്ന് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ജയണ്ണ, സ്വാഗതം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് പേര് ബ്രൈറ്റ് എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വട്ടം വിളിച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഞാൻ ആകെ ഒരൊറ്റ ആളിന് മാത്രമേ നിന്നിട്ടുള്ളൂ. കാരണം നസീർ കൊച്ചാലുമൂടി അദ്ദേഹം വന്ന് രണ്ടു വട്ടം പറഞ്ഞപ്പം പിന്നെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വട്ടം ഞാൻ അഭിമുഖം കൊടുത്തെന്നല്ലാതെ ഇന്ന് വരെ പല ആൾക്കാരും എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് അതിനോട് അത്രയും ഒരു താല്പര്യം കുറവ്. കാരണം താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പിന്നെ നമ്മൾ സോഷ്യൽ പ്രൊമോഷൻ വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തത്.
ഒരു പ്രൊമോഷൻ ബേസ് വേണ്ട എന്നുള്ളത്.
ഇപ്പം മനാഫ് വിളിച്ചപ്പം വരാനുള്ള മനാഫ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ മനാഫ് ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. ഏറ്റെടുത്ത് ചെയ്തിട്ടെന്ന് വെച്ചാൽ കുറച്ച് പാവത്തുങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങളിൽ പലവട്ടം ശാരീരികമായിട്ടും ഒരു അവൻ്റെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടും മനാഫ് എന്നെ സഹായിച്ചിട്ടുണ്ട്.
നമ്മളെ ശാരീരികമായിട്ട് സഹായിച്ചു, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് മനാഫ് ഈ ഒരു സംഭവത്തിൽ രണ്ട് വാക്ക് പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇതിനകത്ത് ഒരു ചാനലിനകത്ത് വരത്തില്ല.
അല്ല, ജയനെ പരിചയപ്പെടുത്തേണ്ടത് എൻ്റെ ഒരു ബാധ്യതയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് ആൾക്കാർ മതപരമായും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായും ഒക്കെ സേവനം അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ എല്ലാ നിമിഷവും അവരെ കൊണ്ട് പറ്റാത്ത ഒരു മേഖലയിലേക്ക് അണ്ണൻ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ അത് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കാം. നമ്മളുടെ തിരക്കിട്ട ഏത് ജീവിതമാണെങ്കിലും ഒരു ജീവന് വേണ്ടി ഓടിപ്പോകുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ പരിചയപ്പെടുത്തേണ്ട ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് നിർബന്ധിച്ചു 2-3 പ്രാവശ്യം വിളിച്ചിട്ടാണ് വരുന്നതെങ്കിലും ഒരുപാട് സന്തോഷം. എന്തായാലും അണ്ണാ, ഈ എത്രാമത്തെ വയസ്സിലാണ് ഇതിലേക്ക് ഇറങ്ങുന്നത്?
ഞാൻ ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് മിലിറ്ററി പോകണം, BSFൽ പോകണമെന്നും പറഞ്ഞ് പോയ ഒരാളാണ്. അങ്ങനെ ജലന്ധറിലായിരുന്നു എനിക്ക് പോയത്. ജലന്ധറിൽ പോയി അന്ന് ഈ സിസ്റ്റമാറ്റിക്കായിട്ടുള്ളതൊന്നുമല്ല, അന്ന് എഴുതി വെച്ച് പൈസ മേടിച്ച ആളിനെ കയറ്റുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് 50,000 രൂപ കൊടുത്തെങ്കിൽ ഇന്ന് ഞാൻ റിട്ടയർഡ് പട്ടാളക്കാർ BSFകാരനായിരുന്നു. അപ്പോൾ അത് നമുക്ക് അന്നത്തെ സാഹചര്യം, അന്നത്തെ ആ ഒരു വീടിൻ്റെ ചുറ്റുപാട്, അന്നൊരു കൊച്ചു കുടിലായിരുന്നു എൻ്റെ വീട്. അപ്പം ആ ക്ഷേത്രത്തിൻ്റെ നടയിലെ മണ്ണ് വാരിക്കൊണ്ടിട്ടിട്ടാണ് ചാക്കിനകത്തിട്ടിട്ടാണ് കിടന്നുറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് എൻ്റെ അച്ഛനൊക്കെ ജോലിക്ക് പോയി, അമ്മ ഓഫീസിൽ പോയി, അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും സാഹചര്യമായിട്ട് നിന്ന കൂട്ടത്തിലാണ് നിന്ന് അവിടെ പോയി നമുക്കത് പട്ടാളത്തിൽ കയറാൻ പറ്റാത്ത മനോവിഷമം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അവിടുന്ന് കുറേ നാൾ 2 വർഷം ഒരു പെട്രോളിയം കമ്പനിയിൽ തന്നെ ജോലി ചെയ്ത് വെൽഡിങ്ങിൻ്റെ വർക്കായിട്ട്. അപ്പോൾ അതിന് മുമ്പ്, പോകുന്നതിന് മുമ്പ് തന്നെ അമൃതാനന്ദമയി ITIൽ ഇവിടെ ഒരു വർഷം ഞാൻ ITIൽ നിന്നതാണ്, വെൽഡിങ് വർക്കൊക്കെ ആയിട്ട് നിന്ന്. അപ്പോൾ അത് അവിടെ ചെന്നപ്പോൾ നമ്മൾ വലിയ വെൽഡറാന്നൊക്കെ പറഞ്ഞ് അവിടെ കയറാൻ നോക്കി. പക്ഷേ ടെസ്റ്റ് അടിച്ചപ്പോൾ പോയിക്കൊള്ളാൻ പറഞ്ഞു, ഇതൊന്നും നടക്കത്തില്ല.
ആ.
അവിടെ പൈസ പേയ്മെൻറ്റ് അങ്ങോട്ട് കൊടുത്ത് വേണം ടെസ്റ്റ് അടിക്കുക. അപ്പോൾ അത് നടക്കത്തില്ല. പിന്നെ 2 വർഷം അവിടെ തന്നെ നിന്ന് ഹെൽപ്പറായിട്ട് 600 രൂപ ഒരു മാസം 600 രൂപ ജോലിക്ക് കയറിയിട്ട് അവിടെ നിന്ന് വെൽഡിങ് പഠിച്ച്. പിന്നെ ഒരു സമയത്ത് ഞാൻ ചെന്ന് പറഞ്ഞു, സാറേ ഞാൻ വെൽഡറായിട്ടാണ് ഇവിടെ വന്നത്, എനിക്ക് എന്നെ ഹെൽപ്പറായിട്ട് അവിടെ നിർത്തി. അങ്ങനെ പറഞ്ഞ് ടെസ്റ്റ് അടിക്കാൻ പറഞ്ഞു. ടെസ്റ്റ് അടിച്ചപ്പോൾ ഞാൻ പാസ്സായി. പിന്നെ വെൽഡറായിട്ട് കയറി. പിന്നെ ആ 600 രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് 3000 രൂപയിലേക്ക് കയറുക. ആ കയറി 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കാണ് പഞ്ചാബിലാണ് എല്ലാ ദിവസവും അടിയും ബഹളവും, അന്ന് തെരുവിൽ കിടക്കുന്ന പോലെ ചത്ത് കിടക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് വീട്ടുകാർക്ക് ഭയങ്കര വിഷമമുണ്ടാക്കി. വീട്ടുകാരെ വിളിച്ചു. പിന്നെ ഞാൻ വന്നിട്ട് അമൃതാനന്ദമയിയുടെ കോയമ്പത്തൂർ എട്ടിമട എഞ്ചിനീയറിംഗ് കോളേജിലാണ് കയറുന്നത്, മധുക്കര. അന്ന് അവിടുന്ന് അവിടെ 2 വർഷം നിന്ന് അത് കഴിഞ്ഞ് നേരെ എറണാകുളം അമൃതാനന്ദ ഹോസ്പിറ്റലിൽ തുടങ്ങുന്നു, അവിടെ തറക്കല്ലിടുന്നു എന്നുള്ള കണ്ടീഷനിൽ പിന്നെ എന്നെയും കൂടെ ഇങ്ങോട്ട് വിട്ട് അവിടെ ആ പൊരിഞ്ഞ വെയിലത്ത് കിടന്ന് ഗേജ് വരെ, പൈലിങ്ങിൻ്റെ ഗേജ് വരെ അത് അടിക്കാൻ കൂടെ.
ഉം.
പിന്നെ ഹോസ്പിറ്റലിൽ ഉദ്ഘാടനമായി. അങ്ങനെ അന്ന് തൊട്ട് ഈ ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാ ദിവസവും ജോലി കഴിഞ്ഞിട്ട് ഈ ഹോസ്പിറ്റലിൻ്റെ നടയിലോട്ട് ചെന്ന് കഴിയുമ്പോൾ കരഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായ ഒരു വിഷമം നമുക്കുണ്ടായി.
പ്രയാസമുണ്ട്.
എല്ലാ ദിവസവും ഒന്നെങ്കിൽ ബ്ലഡ് നമ്മൾ ആ ഫ്രണ്ടിൽ ചെന്ന് ഇങ്ങനെ ഇരിക്കുക, എന്തെങ്കിലും കാര്യം ജോലി കഴിഞ്ഞ് ഇച്ചിരി നേരം ഒന്ന് കാണാനായിട്ട് കാണാം.
ആ, നേർ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഓരോ വരുത്തുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അന്നും അവിടെ നിന്ന് ചെയ്യാറുണ്ട്.
ചെയ്യാൻ.
ഇവിടുന്ന് തന്നെ ഒരുപാട് എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു 3-4 പേരുടെ ബൈപ്പാസ് സർജറിക്ക് വേണ്ടിയിട്ട് ഞാൻ അന്നും ഇവിടെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൊച്ചാലുമുടി ജംഗ്ഷനുള്ള, പേര് ഞാൻ പറയത്തില്ല, ജംഗ്ഷനിലുള്ള ഈ കടയും എല്ലാം പ്രധാനപ്പെട്ട സർജറിക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ അതുപോലെ 3, 4, 5, 8 പേരുടെ ബൈപ്പാസ് സർജറിക്ക് വേണ്ടി അന്ന് 8 യൂണിറ്റ് ബ്ലഡാണ് ഒരു ബൈപ്പാസ് സർജറിക്ക് കൊടുക്കുന്നത്. ഇന്ന് അത് 4 യൂണിറ്റായിട്ട് 4 5 യൂണിറ്റിനകത്ത് ഒതുങ്ങും. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് അങ്ങനെ ആ ഒരു ചേർന്ന് നിന്ന കൂട്ടത്തിലാണ് പിന്നെ അവിടുന്ന് അമ്മയ്ക്ക് സുഖമില്ലാതെ വരുന്നത്. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറായിട്ട് 120 ദിവസം RCCയിലായിരുന്നു. അപ്പോൾ ആ ഒരു നിലയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇത് കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഇതിനകത്തങ്ങ് ഇറങ്ങാൻ തുടങ്ങി. കാരണം ഓരോ മനുഷ്യന്മാരുടെ ബുദ്ധിമുട്ട് കാണുമ്പോഴും വിഷമം കാണുമ്പോഴും എനിക്ക് മനസ്സിനകത്ത് ഒരു വിഭ്രാന്തി, എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം അവർക്ക് ആർക്കും ആയിക്കോട്ടെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം എന്നുള്ളത് മനസ്സിലാക്കി തന്നെ അമ്മയ്ക്ക് 4 യൂണിറ്റ് ബ്ലഡ് അവിടെ വേണ്ടി വന്നു. കാരണം അവിടെ RCCയിൽ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബ്ലഡ് കിട്ടി.
അവിടെ RCCയിൽ.
അപ്പം അവിടെ വന്ന് നിന്ന ഒരു ഓട്ടോക്കാരെല്ലാം കൂടെ പെട്ടെന്ന് നമ്മളെ ആ ധർമ്മം കണ്ടിട്ട് ഓട്ടോക്കാർ ഓടി വന്ന് ബ്ലഡ് തന്നു. അന്ന് വിനോദം എന്ന് പറഞ്ഞൊരു അദ്ദേഹം ഇതിൻ്റെ മേഖലയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് പിന്നെ അന്നേരം പുള്ളിയായിട്ട് പരിചയപ്പെട്ടു. പിന്നെ തിരുവനന്തപുരത്ത് ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുത്തു ബ്ലഡ് ഡൊണേഷന് വേണ്ടി. പിന്നെ എറണാകുളത്ത് കണക്ഷൻ ഉണ്ടാക്കിയെടുത്ത്, കോഴിക്കോട്, അങ്ങനെ ഇപ്പോൾ കേരളത്തിലെ 14 ജില്ലയിലും നമ്മൾ ഒരു 10-66 ഗ്രൂപ്പുകളും ഉണ്ട് ബ്ലഡ് ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട്.
അങ്ങനെ നമ്മുടെ നേർവഴികൾ, അതായത് നമ്മുടെ കൺമുന്നിലേക്ക് ആ ഓരോ പേഷ്യൻസിന്റെയും അവസ്ഥ കണ്ടിട്ട് മനസ്സറിഞ്ഞ് സഹായിക്കാനായി അതിനുശേഷം സ്വന്തം വീട്ടിൽ നിന്നും തന്നെ ആ ഒരു ആശുപത്രി കേസുകെട്ടിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ ഉണ്ടായ വിഷമങ്ങളും അതിജീവനങ്ങളുമാണ് ഈ ഒരു അമൃത ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്.
സംഘടന തുടങ്ങാനുള്ള കാര്യം.
അത് ഇന്ന് ഏകദേശം 14 ജില്ലയിലേക്കും വ്യാപിച്ചിട്ടുണ്ട്.
കാരണം 14 ജില്ലയിലും നമ്മുടെ കോർഡിനേറ്റേഴ്സ് ഉണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി. എന്നാൽ 100% നമുക്ക് സക്സസ് ആക്കാൻ ഒരിക്കലും നമുക്ക് സാധിച്ചിട്ടില്ല. കാരണം നമ്മളെ അടുത്ത് ചിലപ്പം പല ജില്ലയിൽ നിന്നായിരിക്കും വിളിക്കുന്നത്. ഡെയിലി ഇന്ന് തന്നെ ഒരു 50 കോള് രാവിലെ വന്ന് കാണും, 50 കോളെങ്കിലും വന്ന് കാണും.
ബ്ലഡിന്റെ കാര്യത്തിൽ നോക്കാനാണെങ്കിൽ ഏകദേശം ഗ്രൂപ്പ് വ്യത്യാസങ്ങൾ കാണും, അല്ലെങ്കിൽ അതിന്റെ റിയാക്ഷൻസ് വ്യത്യാസങ്ങൾ കാണും, അല്ലെങ്കിൽ ഈ പറയുന്ന കുറച്ച് മെയിൻ പ്രശ്നങ്ങൾ കാണും അല്ലേ?
പ്രശ്നങ്ങൾ ചിലപ്പം പ്ലേറ്റ്ലെറ്റ് സ്ട്രൈറ്റ് പ്ലേറ്റ്ലെറ്റ് എടുക്കുന്നവർ കാണും. അപ്പോൾ അതൊക്കെ ഇപ്പോഴും ഇന്നും പ്ലേറ്റ്ലെറ്റുമായിട്ട് ബന്ധപ്പെട്ട എറണാകുളം അമൃതയിൽ ഞാൻ ബന്ധപ്പെട്ടു. കാരണം ഈ ബന്ധപ്പെടുന്ന സമയത്ത് ഈ പ്ലേറ്റ്ലെറ്റ് കൊടുക്കാൻ എല്ലാവരും മടിക്കും. സ്ട്രൈറ്റ് പ്ലേറ്റ്ലെറ്റ് കൊടുക്കുക, ബ്ലഡിനകത്തുനിന്ന് പ്ലേറ്റ്ലെറ്റ് എടുക്കുമ്പോൾ നമുക്ക് ബ്ലഡ് കൊടുക്കും 10-15 മിനിറ്റ് കൊണ്ട് പ്രോസസ്സിങ് കഴിഞ്ഞ് നമുക്ക് മാറാൻ പറ്റും. അത് 4 യൂണിറ്റ് ബ്ലഡ് കൊടുക്കുമ്പോൾ 1 യൂണിറ്റ് പ്ലേറ്റ്ലെറ്റ് ആക്കി മാറ്റാൻ അങ്ങനെ പറ്റും. പക്ഷേ ഈ അമൃതയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ സ്ട്രൈറ്റ് പ്ലേറ്റ്ലെറ്റ് എടുക്കും, അത് സമയമെടുക്കും. അത് പ്ലേറ്റ്ലെറ്റ് ഒരു മാസത്തിലൊരിക്കലൊക്കെ കൊടുക്കാൻ സാധിക്കും. പക്ഷേ എങ്കിൽ പോലും അത് ഒരുപാട് സമയമെടുക്കും, നമ്മുടെ ബോഡി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് അത്രയും ധൈര്യമുള്ള നല്ല സ്ട്രൈറ്റ് വെയിനുള്ള ആൾക്കാർക്ക് മാത്രമേ അതിനകത്ത് ബ്ലഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്ലേറ്റ്ലെറ്റിൻ്റെ ഡോണർമാരെ കുറഞ്ഞാണ് നമുക്ക് കിട്ടുന്നത്. വളരെ അപൂർവമായിട്ടാണ് കുറച്ച് പേരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒപ്പിച്ചെടുക്കുന്നത്. പിന്നെ അതുപോലെ ബ്ലഡ് കൊടുക്കുമ്പോൾ നമുക്ക് എത്ര വേണം, ഞാനിപ്പോൾ 50-ാമത്തെ തവണ നമ്മൾ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ് കൊടുത്തത്. അവിടെ ഒരു ക്യാമ്പ് നടത്തിയപ്പോൾ എന്നെ വിളിച്ചു, ക്യാമ്പിൽ കണ്ടായിരുന്നു.
അതിന്റെ ഒരു പ്രത്യേക കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ്ബുക്കിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പം അത് 50-ാമത്തെ തവണ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. എനിക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ബ്ലഡ് ഇപ്പോൾ 50 പേരുടെ ഒരാളിൻ്റെങ്കിലും ജീവൻ രക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നെങ്കിൽ അത് ഈശ്വരനോടെയും ഈ പ്രപഞ്ചത്തിൽ ഈ ഭൂമിയോടെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കടപ്പാടാണ്.
അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കേണ്ട ഒരു വിഷയം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായത്.
കാരണം
കാരണം നമ്മുടെ ഒക്കെ ജീവിതത്തിൽ തിരക്കിട്ട നിമിഷങ്ങളായിരിക്കും. കാര്യം ലൈഫ് പരമായിട്ടും കുഞ്ഞുങ്ങളുടെ പഠിത്തം, അല്ലെങ്കിൽ അതേപോലെ സ്വന്തമായിട്ടൊരു വെൽഡിംഗ് വർക്ക്ഷോപ്പ് തന്നെ ഉണ്ട് അല്ലേ, ഒരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് ഉണ്ട്, വെൽഡിങ് കല്ലുമൂട്ടിലാണ്. അപ്പൊ അത് അത്രയും തിരക്കിട്ട ജീവിതത്തിനിടയിലും നമ്മുടെ സമൂഹത്തിൽ ഒരു മനുഷ്യന് ഒരു ആക്സിഡന്റ് പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓപ്പറേഷന് ബ്ലഡ് വേണം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ജാതി മതമൊക്കെ മറന്നുകൊണ്ട് തന്നെ അവിടെ ഓടിയെത്തുന്ന ഒരു നമ്മുടെ ചുറ്റുപാടിനുമുള്ള ഒരു പ്രിയപ്പെട്ട സഹോദരനാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠ തുല്യനായ പ്രിയപ്പെട്ട ജയനേട്ടൻ. അപ്പൊ അതുകൊണ്ടാണ് ഈ ജയന ഏറ്റവും വിഷമമായിട്ടുള്ള ഒരു സംഭവം, അതായത് ഈ സമൂഹത്തിൽ ഇതിനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കാതെ പലരും നിസ്സാരവൽക്കരിക്കുന്ന പല പ്രോസസ്സും ചിലപ്പോൾ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ഏറ്റവും വിഷമമുള്ള സാഹചര്യം ഏതെങ്കിലും ഉണ്ടോ?
ഏറ്റവും വിഷമമുള്ള സാധ്യത എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് കാര്യം. കാരണം ഇപ്പം കരുനാഗപ്പള്ളി MLA അദ്ദേഹമായാലും ശരി, എന്തെങ്കിലും കേസുണ്ടെങ്കിൽ ഇന്നലെ അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം എറണാകുളം അമൃതയിലെ KB പോസിറ്റീവിന് വേണ്ടി ഇന്നലെ എന്നെ MLA sir വിളിക്കുന്നത്. കാരണം അന്നേരം ഞാൻ വേറൊരു കേസ് AB positive അവിടെ എടുത്തിട്ട് നിൽക്കുക. എനിക്ക് 4 യൂണിറ്റ് കൊടുത്താലേ അവിടെ ബൈപ്പാസ് സർജറി അവിടെ നടക്കത്തുള്ളൂ. അതുകൂടാതെ വേറൊരു പ്ലേറ്റ്ലെറ്റിൻ്റെ കാര്യം. അപ്പം അത് A positive ഉണ്ട്, AB positive ഉണ്ട്. അതിനുവേണ്ടി ഞാൻ കടന്ന് ഓടുമ്പോഴാണ് MLA അദ്ദേഹം വിളിക്കുന്ന 4 യൂണിറ്റ് AB positive ഇനിയും വേണം.
വളരെ മൈന്യൂട്ടായിട്ട് വരുന്ന സംഭവം.
ഞാൻ പറഞ്ഞു കാര്യം. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം വിളിച്ച് പറയുന്നതനുസരിച്ച്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്ന സമയത്ത് ഒരു ദിവസം എനിക്ക് വളരെ വിഷമം കയറുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞാൽ, ഒരു ബൈപ്പാസ് സർജറിക്ക് വേണ്ടിയിട്ട് വണ്ടാനം മെഡിക്കൽ കോളേജിൽ 4 യൂണിറ്റ് ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാം എന്ന് സമ്മതിച്ച് നമ്മൾ ഇവരവിടെ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പേ അവിടെ പേഷ്യൻ്റ് വെച്ചിട്ട് ഞങ്ങൾ 3 യൂണിറ്റ് ബ്ലഡ് അവിടെ കൊടുത്തു കഴിഞ്ഞു. അവിടെ കൊടുക്കാന്ന് വെച്ചാൽ അജിത്ത് ആലപ്പുഴ എന്ന് പറഞ്ഞ നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജ് താഴെ ബേക്കറി നടത്താൻ കാല് ആൻറ്റി ക്രിപ്സ് ഒരു പയ്യൻ അജിത്ത്, അദ്ദേഹം എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കൊണ്ട് ഈ ബ്ലഡ് ഡൊണേഷൻ മേഖലയിൽ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നതാണ്. അജിത്തിനെ വിളിച്ച് അജിത്തിനെ കൊണ്ട് പറ്റുന്ന 2 യൂണിറ്റ് കൊടുത്ത് എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ കൊടുത്തു. അങ്ങനെ മൊത്തം 3 യൂണിറ്റ് ബ്ലഡ് ഞാൻ അവിടെ കൊടുത്ത് ഇനി 1 യൂണിറ്റ് കൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇവർ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ നമ്മുടെ ഒരു സർജറിക്ക്, ഒരു ബൈപ്പാസ് സർജറിക്ക് ആകുമ്പോൾ ഏതെങ്കിലും 2 പേര് കൂടെ കാണും, ഏതെങ്കിലും 2 പേര് കൂടെ കാണും. അത് മെഡിക്കൽ കോളേജ് ആകുമ്പോൾ എനി ഗ്രൂപ്പ് ഏതെങ്കിലും ഒരെണ്ണം കൊടുത്താൽ അത് മാറ്റമെടുത്ത് മറ്റേന്ന് അവർ കണക്ക് കറക്റ്റ് ചെയ്ത് വിടും. അത് ചെയ്യാതെ അപ്പോൾ ഈ 3 യൂണിറ്റ് കൊടുക്കും. അവിടെ ചെന്നിട്ട് വിളിച്ച് വിളിച്ച് ചേട്ടാ ഇതുപോലെ ബ്ലഡ്, ഞാൻ പറഞ്ഞു മോനെ 3 യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, ഇനി 1 യൂണിറ്റ് കൊടുക്കാനുണ്ട്. അത് ചേട്ടൻ്റെ അടുത്ത് ഞാൻ നിങ്ങൾ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞില്ലേ 4 യൂണിറ്റ് ബ്ലഡ് വേണമെന്ന്, ചേട്ടൻ ഇപ്പം എന്തോ ഇങ്ങനെ പറയുന്നത്, കാര്യം പറഞ്ഞ് മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞു മോനെ നിങ്ങൾ കൂട്ടത്തിൽ വന്ന് എത്ര പേരുണ്ട്? ഞങ്ങൾ 2 പേരുണ്ട്. അത് മോൻ ആരെങ്കിലും ഏത് ഗ്രൂപ്പാണ്? അത് ഞങ്ങളുടെ ഈ ഗ്രൂപ്പല്ല. ഞാൻ പറഞ്ഞു മോൻ്റെ ഏത് ഗ്രൂപ്പാണ്? അത് എന്ത്? ഞാൻ പറഞ്ഞു അത് കൊടുത്താൽ മതി, ഞാൻ അവിടെ ബ്ലഡ് ബാങ്കിൽ നമ്മളോട് സംസാരിച്ചാൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അത് എനിക്ക് പേടിയാണ് കൊടുക്കാൻ, സ്വന്തം പേടിയാണ് കൊടുക്കാൻ.
അതെ.
അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു മോനെ എനിക്ക് ഇപ്പോൾ ആ 3 യൂണിറ്റ് ആണെന്നല്ലേ എനിക്കിപ്പോൾ അതേ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് അങ്ങനെ തന്നെ പറയാനൊക്കത്തുള്ളൂ. കാരണം അവർക്ക് പേടി, ആ ഒരു മനസാക്ഷിയില്ലാത്ത സംസാരം നമ്മുടെ അടുത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അത്രയും മനസാക്ഷിയില്ലാതെ.
പിന്നെ പല പല ഒരുപാട് ഒരുപാട് അന്നും പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ 10-18 വർഷമായിട്ട് ഞാൻ അനുഭവിച്ച വേദനകൾ ബ്ലഡ് ഡൊണേഷൻ മാത്രമല്ല.
അതെ, ഉറക്കം കിട്ടില്ല.
പിന്നെ എനിക്ക് ഒരു വണ്ടിയുണ്ട്, എനിക്കൊരു കാറുണ്ട്. ആ കാറിന് പഴയ മറ്റേത് കാറായാലും അതിൻ്റെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് അമൃത ബ്ലഡ്. ഇതല്ല, ആ സമൂഹത്തിൽ ഏതെങ്കിലും പാതിരാത്രികളിൽ എന്തെങ്കിലും അസുഖമായി വരുന്ന ആൾക്കാരെ ഉടനെ എൻ്റെ അമ്പരണ്ട് എന്നെ വിളിക്കും. ഞാൻ ഈ വണ്ടി എടുത്തോണ്ട് ചെന്ന് എൻ്റെ വണ്ടിയിൽ ഇരുന്ന് തന്നെ മരണം ഏകദേശം സംഭവിച്ച ആൾക്കാർ വരെയുണ്ട്, മനസ്സിലായി?
ആൾക്കാരുണ്ട്.
അപ്പോൾ അതും എടുത്തുകൊണ്ട് നേരെ Karunagappally government hospital, Karunagappally government hospital Thomas sir എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക്.
അതെ.
കാരണം സൂപ്രണ്ട് അദ്ദേഹം, കരുനാഗപ്പള്ളി ഗവൺമെൻറ് സൂപ്രണ്ടാണ് തോമസ് സാറ്. തോമസ് സാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര നമ്മൾ വിളിച്ചാൽ, ഞാനിപ്പോൾ ഒരു കോൾ വിളിച്ചാലും അദ്ദേഹം ഫോൺ എടുക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നമ്മളുമായിട്ട് നിൽക്കുന്ന ഒരു കണക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ സേവന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഒരുപാട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കണ്ടിട്ടും അനുഭവിച്ചിട്ടുള്ള.
അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യമായാലും എൻ്റെ കോള് കണ്ട ആ സ്പോട്ടിലെടുക്കും. മറ്റാരുടെ കോൾ എടുത്തില്ലെങ്കിലും അദ്ദേഹം എൻ്റെ കോൾ എടുക്കും. അതേപോലെ ഓരോ ഹോസ്പിറ്റലിലും വണ്ടാനം മെഡിക്കൽ കോളേജിൽ രാംലാൽ സാർ എന്ന സൂപ്രണ്ട് അദ്ദേഹം ഇരുന്നപ്പോഴും നമ്മുടെ ഫോൺ എടുക്കും. അതുപോലെ തന്നെ Thiruvananthapuram medical college Meena madam ആ സ്പോട്ടിലെടുക്കും. RCCയിൽ നിൽക്കുമ്പോൾ ഗീത മേഡം, ഉടൻ രാജലക്ഷ്മി വിജയലക്ഷ്മി മേഡം ആ സ്പോട്ടിലെടുക്കും. അങ്ങനെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന കുറച്ച് ഹോസ്പിറ്റലുകൾ നമ്മൾ ഉണ്ട്. നമ്മളൊന്ന് വിളിച്ച് പറഞ്ഞാൽ കേൾക്കുന്ന സാർ മേഡം അതൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ എന്താ ചെയ്യും, അത് അങ്ങനെ അങ്ങ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സപ്പോർട്ടുകൾ കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ മേഖലയിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് തന്നെ.
അപ്പൊ ഇത് നമ്മുടെ ബ്ലഡ് ഡൊണേഷൻ മാത്രമല്ല, കാരണം ചാരിറ്റി മേഖല എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഉത്രാടം സുരേഷ് എന്ന് പറഞ്ഞ ആ ഒരു പ്രിയപ്പെട്ട ഒരു പ്രവർത്തകനുണ്ട്. അപ്പൊ അദ്ദേഹവുമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൊച്ചു കുട്ടികൾക്കുള്ള പാവങ്ങളായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളുണ്ടായിരുന്നു. അപ്പൊ ഞാനും അന്ന് വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അത് നമ്മൾ 3-4 വർഷമായിട്ട് ചെയ്യുന്നതാണ്.
അത് തന്നെ ഇദ്ദേഹത്തിന്റെ ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ട കുറച്ച് ആൾക്കാരെ, വ്യക്തികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരടിക്കെ പറഞ്ഞ് അവർക്ക് വേണ്ടിയിട്ട് കുറെ ബുക്കുകൾ, അവിടെ എല്ലാ ജാതി മത ആൾക്കാരും പഠിക്കുന്നുണ്ട്, അവരുടെ മക്കൾക്കാണ് ഈ പുസ്തകങ്ങളുമായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഓച്ചിറ അമ്പലത്തിലെ നമ്മളെയൊക്കെ തള്ളമാർക്ക് ചില പല പല ആൾക്കാർക്കും ഒരു ഓണം വന്നാൽ ഒരു തുണി എടുത്ത് കൊടുക്കാൻ സമയമില്ല, പൈസയില്ല, അല്ലെങ്കിൽ ഉപേക്ഷ വിചാരിക്കുന്ന, പക്ഷെ അങ്ങനെ അനാഥമായി കിടക്കുന്ന ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഓച്ചിറ അമ്പലം എന്ന് പറയുന്നത്. അപ്പൊ ആ അമ്പലത്തിലേക്ക് കഴിഞ്ഞ എത്രയോ വർഷം, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, 13 വർഷങ്ങളായി ഈ കളക്ട് ചെയ്ത് തൻ്റെ ജീവിതത്തിന്റെ സമയം മാറ്റിവെച്ച് അത് കളക്ട് ചെയ്ത് അവർക്ക് കൊടുക്കുന്ന ആ ഒരു പുണ്യം വളരെ വലുതാണ്.
13 വർഷമായി. തിരുമോണക്കൊടിയും
അത് നിങ്ങൾ അറിയേണ്ടതും പ്രിയപ്പെട്ട നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ജയൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്യേണ്ടതും ആദരിക്കേണ്ടതും നമ്മുടെ ഒരു ബാധ്യതയാണ്. കാരണം നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, വിമർശനമില്ലാതെ. അപ്പൊ എന്താണ് ചേട്ടാ ഇനി തുടർന്ന് എന്താണ് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്?
തുടർന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മുടെ ഈ വരും തലമുറകൾ ഭയങ്കര ഡേഞ്ചറാകുന്ന സംഭവം ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ഒരു യൂണിറ്റ് ബ്ലഡ് ഇപ്പോൾ വരുന്ന പുതിയ തലമുറ എന്ന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ പോയി എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ചെയ്താൽ മതി, എന്തെങ്കിലും ജോലി ചെയ്ത് ഉച്ചയാകുമ്പോഴത്തേന് 2 മണിയാകുമ്പോഴത്തേന് അവർക്ക്, അല്ലെ 12 മണിയാകുമ്പോൾ തന്നെ അവർക്ക് കോൺക്രീറ്റിന് പോയാലും വേണ്ടിയില്ല 2000 രൂപ അല്ലെ 1500 രൂപ കിട്ടും. ഇത് കിട്ടിക്കൊണ്ട് വന്ന് ആദ്യം മേടിക്കുന്ന ഒരു സാധനമാണ്, മേടിച്ച് അത് കടത്തണ്ണയ്ക്ക് കൊണ്ട് അടിച്ചിട്ട് അവർ ആ മദ്യത്തിനും മയക്കുമരുന്നും അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുക നമ്മുടെ സമൂഹം.
കഷ്ടപ്പെട്ട് വളർത്തിയ മക്കള് നോക്കാത്ത ഒരു സാഹചര്യം.
അത് തള്ളമാരെ നോക്കത്തില്ല. അത് പല പല എത്രയോ കേസ് ഞാൻ എടുത്തിട്ടുണ്ട്, അനാഥാലയങ്ങളിൽ എത്രയോ എടുത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് എല്ലാം നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ, സന്തോഷ് തൊടിയൂർ, ഉത്രാടം സുരേഷ്, പിന്നെ തിരുവനന്തപുരം തൊട്ട് പേര് പറയാൻ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, ഒരുപാട് ആൾക്കാർ നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഇതിന് മുഖ്യമായി അണ്ണന് തോന്നുന്ന ഒരു കാരണമുണ്ട്. അത് നമ്മുടെ വീട്ടിലെ ഒരു പ്രശ്നമാണോ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു വിദ്യാഭ്യാസ നിലവാരമാണോ? എന്താണ് ഇതിനൊരു മെയിനായിട്ട് റീസൺ ആയിട്ട് അണ്ണന് തോന്നുന്നത് ഇങ്ങനെ കുട്ടികളൊക്കെ വഴിപിഴച്ച് പോകാനായിട്ടുള്ള ഒരു സംഭവം?
എനിക്ക് തോന്നിയ വിഷയം എന്ന് പറഞ്ഞാലേ, നമ്മൾ ജനിച്ചു വന്ന ഒരു സമയമുണ്ടായിരുന്നു. നമ്മൾ ജനിച്ച് നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുപാട്, ബാധ്യതകൾ, ബുദ്ധിമുട്ട്. ഞാൻ ജനിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജനിച്ചു വന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ഒരു കുഞ്ഞു കുട്ടിലായിരുന്നു. അച്ഛനും അമ്മയും എന്തൊക്കെ ജോലികളാണ്, കല്ല് ചമക്കും പാറ ചമക്കും ചാണകം ചമക്കും എന്തെല്ലാം ജോലികൾ ചെയ്തിട്ടാണ് നമ്മളെ വളർത്തുന്നതെന്ന് നമുക്കൊരു ബോധം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, നേരിട്ടുള്ള കാഴ്ച ഉണ്ടായിരുന്നു.
നേരിട്ടുള്ള നമ്മുടെ കണ്ണിൽ കാണുന്ന കാഴ്ച. അന്ന് കൃഷിപാടങ്ങളായിരുന്നു മൊത്തം കൃഷിപാടങ്ങൾ. അത് കാണും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെ നമ്മൾ സഹായിക്കാനായിട്ട് അവിടെ പോകും, അല്ലേ? ഇപ്പം വരുന്ന എന്താണ്, ഇപ്പം അങ്ങോട്ട് ജനിച്ച് വീണ് കഴിഞ്ഞ് ഒരു 10 28 ദിവസമോ 30 ദിവസമോ അല്ലെ ഒരു കഴിഞ്ഞ് കഴിയുമ്പം ആ കുഞ്ഞിനെ അവിടെ കൊണ്ട് കിടത്തും. കൊച്ചു കരയുന്ന മോളെ മോളെ കൊച്ചു കരയുന്നടി നോക്കടി എന്ന് പറയുമ്പോൾ മോളെന്തോ ചെയ്യുന്നത്, മൊബൈൽ എടുത്ത് ഓണാക്കി കുഞ്ഞിൻ്റെ കൈ കൊണ്ട് കൊടുക്കും. അപ്പൊ കൊച്ചി ഇത് ഇരുന്നിട്ട് ചിരിച്ചോണ്ട് ഹാ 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 കുഞ്ഞ് ചിരിച്ച് ചിരിച്ച് ഇത് കണ്ടിട്ട് ചിരിച്ച് ചിരിച്ച് കിടക്കും.
കുഞ്ഞിലെ മുതലേ പല അക്രമങ്ങളും വയലേഷൻ നിറഞ്ഞ കണ്ടന്റുകൾ കണ്ട്.
ഇത് ഏറ്റവും വലിയ ദ്രോഹമാണ് നമ്മൾ ആ കുഞ്ഞിനെടുത്ത് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ മക്കള് ഒരു തെറ്റ് കാണിക്കുന്ന സമയത്ത് നമ്മളൊരു വടിയെടുത്ത് അവനൊരു അടി കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാ? നന്നാവാൻ വേണ്ടിയിട്ടാ, ഇല്ലേ?
അതെ,
നമ്മുടെ മനസ്സിനകത്ത് നമ്മുടെ കുഞ്ഞ് നേർവഴിക്ക് നയിക്കണം, നമ്മുടെ കുഞ്ഞിനെ നേർവഴിക്ക് കൊണ്ടുപോകണമെന്ന് തോന്നിയിട്ട് നമ്മളൊരു അടി കൊടുക്കുന്നത്.
മറ്റൊരു വെച്ച് വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് പൊതുസമൂഹത്തിലല്ല വേറെ അവൻ്റെ കുറച്ച് സുഹൃത്തുക്കളുടെ അടുത്ത് വെച്ച് അവൻ്റെ തെറ്റ് കാണിക്കുമ്പം സുഹൃത്തുക്കൾ ചിലപ്പം നല്ല സുഹൃത്തുക്കളാണെങ്കിൽ പറഞ്ഞു കൊടുക്കും, അത് ചെയ്യണ്ട. മറ്റൊരാൾ എന്ത് ചെയ്യും? ചിരിക്കും. അടിയടാ അടിയടാ, അവന് ഒരു അടിയടാ അടിയടാ നീ അങ്ങ് അടിച്ചോളാൻ പറയും. കാരണം എന്താ, ഇവൻ ഇത് കണ്ടിട്ട്
അതെ,
അങ്ങനെയുള്ളൊരു സമൂഹമാണ് നമ്മുടെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളിപ്പോകും.
അതിന്റെ ശിക്ഷണം. കാരണം തീർച്ചയായിട്ടും പണ്ടുള്ള മാതാപിതാക്കളും പിന്നെ വിദ്യാഭ്യാസ മേഖലയൊക്കെ പഠിപ്പിക്കുന്നത് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. അതായത് മാതാവ് പിതാവിനെ കാണിച്ചു തരുന്നു, പിതാവ് ഗുരുവിനെ കാണിച്ചു തരുന്നു, ഗുരു ദൈവത്തെ കാണിച്ചു കൊടുക്കുന്നു. ഇന്ന് ദൈവം ഇല്ലാത്തൊരു അന്തരീക്ഷത്തിലാണ് പോകുന്നത്. അതിന്റെ ഡ്രസ് കോഡാണെങ്കിലും അമ്പലവും പള്ളിയും ഒക്കെ ആൾക്കാർക്ക് തുച്ഛമായി തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. അതിന്റെ തന്നെ അപകടങ്ങൾ തീർച്ചയായിട്ടും വളർത്തുന്ന രക്ഷിതാക്കൾക്കും കാണാനുണ്ട്. സമൂഹം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് വളമിട്ട് കൊടുക്കുന്ന ഒരുപാട് ബിസിനസ് സാമ്രാജ്യങ്ങളും നമുക്ക് ചുറ്റിനും ഉണ്ട്, യുക്തിവാദികളും അതേപോലുള്ള പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ. അപ്പൊ അത് തന്നെയാണ് മുഖ്യം ഒരു കാരണം.
കാരണം ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ ബീഡി സിഗരറ്റ് ഒന്നും അല്ലല്ലോ, MDMA ഇച്ചിരി ഒരു സാധനം, എത്ര ഒരു സാധനം വന്നിട്ട് 750 ലക്ഷം 1 കോടി രൂപയൊക്കെയാണ് വരുന്നത്.
അതെ
അത് ഉപയോഗിക്കാനുള്ള സാഹചര്യം നമുക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
അതെ,
ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളടുത്ത് വെച്ചാൽ അവർക്ക് ഇത് കറക്റ്റ് അറിയാം. എന്തുകൊണ്ടാ, എങ്ങനെ അറിയാൻ സാധിക്കുന്നു? ഈ മൊബൈല് ഉപദ്രവമാണ്, ഉപയോഗവുമാണ്. ഈ മൊബൈൽ ഏറ്റവും വലിയ ചതിയാണ്. പക്ഷെ അതേപോലെ ഉപയോഗമുണ്ട്, അതുപോലെ ഉപയോഗമുണ്ട്, അത് ഉപദ്രവവുമാണ്.
ഉപയോഗമുണ്ട് തീർച്ചയായിട്ടും. ബിസിനസ് പിന്നെ
അത് വളരെ ഏറ്റവും വലിയ തെറ്റാണ്. അതുകൂടാതെ നമ്മൾ അച്ഛനമ്മമാർ നമ്മുടെ കുഞ്ഞുങ്ങളെ വരുന്ന സമയത്ത്, പെൺമക്കളാണെങ്കിൽ വരുന്ന സമയത്ത് അമ്മമാർ എന്തൊക്കെയാണ് മോളെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവിടെ അടുത്ത് നിൽക്കുന്ന തലയോടിയൊക്കെ കൂടെ. കാരണം എന്താ, അതുപോലെ ആമക്കളാകുമ്പോഴും എവിടെയെങ്കിലും പുറത്തോട്ടൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എന്താണ് അമ്മമാർക്ക് അച്ഛന്മാർക്കല്ലോ എന്താണ് നിന്തോ മുടിയൊക്കെ ഒഴുമ്പി കിടക്കുന്നു ഇങ്ങനെ അടുത്തിന്ന് എന്താ അങ്ങനെ ചോദിക്കുന്ന കാര്യം? ഈ ചോദിക്കുന്ന വായി എന്നുള്ള സ്മെല്ല് നമുക്ക് പ്രത്യേകം കിട്ടും. അപ്പൊ ഒരു ഫസ്റ്റില് ഒറ്റ വട്ടമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നീ കാണിച്ചെന്നും പറഞ്ഞ ഒരു വഴിയിൽ തണ്ടടി കൊടുത്താവും തീരും. ഇല്ലാത്ത പക്ഷമോ ഒരു 10ഓ 15ഓ ഇല്ല 20 ദിവസം ഒരു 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 മാസമോ കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിച്ചാൽ കിട്ടത്തില്ല. അവനത് തുടർന്നുകൊണ്ടേയിരിക്കും. അത്
അപ്പം ജേണന്റെ കൺസെപ്റ്റുകളാണ് ജേണനെ കുറേ നാളുകൊണ്ട് നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ലാഭങ്ങൾ, അതായത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ലാഭങ്ങൾ കിട്ടിയിട്ട് ഒരു മനുഷ്യനെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രമല്ല. ഞാൻ ചോദിച്ചത് തന്നെ അതാണ്, എന്തുകൊണ്ടാണ് അണ്ണൻ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാൻ കാരണമെന്ന്. അപ്പം അതുകൊണ്ട് ബ്ലഡ് മാത്രമല്ല, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിനുള്ള ഉപകരണങ്ങളും അതേപോലെ തന്നെ ഓച്ചിറയിലെ പാവപ്പെട്ട അമ്മമാർക്കുമൊക്കെ ഒരു സംരക്ഷണമേകുന്ന നമ്മുടെ നാട്ടിലെ ഒരു മനുഷ്യ നല്ല മനസ്സിൻ്റെ ഉടമയാണ് പ്രിയപ്പെട്ട ജയനൻ. അപ്പോൾ ജയന, എനിക്ക് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ എത്രയും പെട്ടെന്നൊരു ബ്ലഡിനൊരു ആവശ്യം വരികയാണെങ്കിൽ അത് എങ്ങനെ നേടിയെടുക്കാനൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, എവിടെയാണ് വിളിക്കേണ്ടത്? പല ഓപ്ഷനും ഉണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏറ്റവും പെട്ടെന്ന് കിട്ടുകയും ആ കാര്യം മംഗളമായി നടക്കണമെങ്കിൽ എന്താണ് നമ്മുടെ സമൂഹത്തിനോട് അവസാനമായി നമുക്ക് പറയാനുള്ളത്?
ഒരു യൂണിറ്റ് ബ്ലഡ് നമ്മളെ വിളിക്കുന്ന സമയത്ത് ആദ്യം തന്നെ എനിക്ക് വാട്സപ്പ് നമ്പർ, എൻ്റെ നമ്പർ ഇതാണ് 97 47 47 46 47. ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പിനകത്ത് പേഷ്യൻ്റെ പേര്, ബൈസ്റ്റാൻഡറെ കോൺടാക്ട് നമ്പർ, ഹോസ്പിറ്റൽ ഏതാണെന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലിൽ എത്ര യൂണിറ്റ് ബ്ലഡാണ് വേണ്ടത്, അത് ഡേറ്റ്, ഇത്രയും കാര്യം മസ്റ്റായിട്ട് വേണം. കാരണം അപ്പം അത് വേണമെന്ന് പറയാനുള്ള കാര്യം, ഞാൻ ഈ മെസ്സേജ്, ഞാനിപ്പോൾ കരുനാഗപ്പള്ളി ഓൾറെഡി ഈ മെസ്സേജ് തിരുവനന്തപുരത്തോട്ടാണ് പാസ് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നമ്മുടെ ഗ്രൂപ്പിനകത്തോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എറണാകുളത്തോ അല്ലെന്നുണ്ടെങ്കിൽ കോഴിക്കോട് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ആ മെസ്സേജ് അതേ സ്ഥലത്ത്, ഇപ്പോൾ കോഴിക്കോടാണ് വേണമെങ്കിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്താണ് വേണമെങ്കിൽ അതാത് മെസ്സേജ് ആ തിരുവനന്തപുരം ജില്ലയിലുള്ള നമ്മുടെ കോർഡിനേറ്റേഴ്സിനാണ് അയച്ചു കൊടുക്കുന്നത്. ആ കോർഡിനേറ്റേഴ്സ് 10ഓ 20ഓ 30ഓ പേരുകളും കാണും. ആ കോർഡിനേറ്റേഴ്സ് എല്ലാവരും ഗ്രൂപ്പിനകത്ത് ഇടും. അത് ആ ഗ്രൂപ്പുകളിലായിട്ട് ഷെയർ ചെയ്യും. ഈ ഗ്രൂപ്പുകളായിട്ട് ഷെയർ ചെയ്യുന്ന സമയത്താണ് ബൈസ്റ്റാൻഡറെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ എന്ന് പറഞ്ഞ് എഴുതി ആ ബൈസ്റ്റാൻഡറെ ഇതിനകത്തു നിന്നുള്ള ആൾക്കാരായിരിക്കും വിളിക്കുന്നത്. നേരെ മറിച്ച് എൻ്റെ അവരുടെ ഇത് കൊടുത്തിട്ട് എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ എന്നെ എല്ലാ ആൾക്കാർ വിളിക്കത്തുള്ളൂ. അത് ഞാൻ കരുനാഗപ്പള്ളി എവിടെ ഞാൻ പിന്നെ അവർ അത് മാത്രമല്ല, ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈസ്റ്റാൻഡർ നമ്പർ നമുക്ക് തരത്തില്ല. ബൈസ്റ്റാൻഡർ ഈ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ആളുടെ ബൈസ്റ്റാൻഡർ നമ്പർ തരണമെന്ന് പറയാൻ കാര്യം, അവിടെ ഉള്ള ആൾക്കാർ ഇവരെ വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവർ കൊണ്ടുവന്ന് ബ്ലഡ് കൊടുക്കാനുള്ള ഒരു സംവിധാനം അവിടെ ഒരുക്കും.
കോണ്ടാക്ട് ചെയ്യാൻ
നേരെ മറിച്ച് ബൈസ്റ്റാൻഡർ അല്ലാത്ത ആൾക്കാർ, ചില ആൾക്കാരുണ്ട്, എൻ്റെ റിലേറ്റീവിനാണ് കുറച്ച് ബ്ലഡ് വേണം, അല്ലെങ്കിൽ 2 യൂണിറ്റ് ബ്ലഡ് വേണം ചേട്ടാന്ന് പറഞ്ഞ് വിളിക്കും. അപ്പം എന്നിട്ട് ബൈസ്റ്റാൻഡർ നമ്പർ തരാൻ പറയുമ്പോൾ ഇവരുടെ നമ്പർ തരും. ഇവരുടെ നമ്പർ തരുമ്പോൾ നമ്മൾ ഇത് മെസ്സേജ് പാസ് ചെയ്ത് കഴിയുന്ന സമയത്ത് അവിടുന്ന് ആരെങ്കിലും ഇവരെ വിളിക്കും. വിളിക്കുന്ന സമയത്ത് ഈ ബൈസ്റ്റാൻഡർ ആയിരിക്കും വിളിക്കുന്നത്. നേരെ മറിച്ച് അങ്ങനെ ഒരുപാട് സമയം അങ്ങ് അവിടെ മാറുക, ദിവസമായിപ്പോൾ.
ലോസായി പോകും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മസ്റ്റായിട്ട് ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ബൈസ്റ്റാൻഡർ കോൺടാക്ട് നമ്പർ മസ്റ്റായിട്ട് തരാൻ പറയുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എത്രയും വേഗം നമുക്ക് അവർക്ക് വേണ്ട സഹായം നമുക്കവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ നമ്മളെ കൊണ്ട്. കാരണം ഒരു കാര്യം പറയാം, 100 പേര് വിളിക്കുമ്പോൾ ഒരു 70 പേർക്കൊക്കെ അല്ലെങ്കിൽ 60 പേർക്കൊക്കെ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് എനിക്ക് ഒരു പ്രസ്ഥാനമുണ്ട്, എൻ്റെ ജീവിതമാർഗം.
അതെ, തീർച്ചയായും
എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്, വൈഫുണ്ട്, എൻ്റെ കുടുംബമുണ്ട്. അപ്പം എനിക്ക് ഒരു പ്രസ്ഥാനമുണ്ട്. ഞാൻ രാവിലെ വെളുപ്പിന്, ഞാൻ പറഞ്ഞു, ഇന്നും 6 മണിക്ക് എൻ്റെ സ്ഥാപനത്തിൽ വന്ന് 6 മണിക്ക് തുടങ്ങിയ ബ്ലഡിൻ്റെ റിക്വസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ 100 പേരെ വിളിക്കുമ്പോഴാണ് 1ഓ 2ഓ 3ഓ 4ഓ യൂണിറ്റ് ബ്ലഡ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും ഈ കോളേജ് ഓപ്പൺ ആകുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ ഈ കോളേജ് സ്റ്റുഡൻസിനെ വിളിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ ഓടി വന്ന് നമുക്ക് ബ്ലഡ് തരും.
സഹകരിക്കും നമുക്ക്.
അപ്പം ഈ ഒരു റിയൽ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ കോളേജ് ഗ്രൂപ്പിലോട്ട് പെട്ടെന്ന് ചെന്ന് ചെയ്യുമ്പോൾ അവിടെ ആരെങ്കിലും ഒരാൾ കാണും.
കാണാം.
അതിൻ്റെ ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമാണ് നമ്മുടെ PSC കോച്ചിൻ്റെ ടോപ്പേഴ്സ് രവി സാറ്.
ആ,
കരുനാഗപ്പള്ളി എന്ത് കേസ് വന്നാലും ഞാൻ തിരുവനന്തപുരം വരെ കൊണ്ടുപോയിട്ടുണ്ട് അവിടുത്തെ ആൾ. എന്നുവെച്ചാൽ എൻ്റെ വണ്ടി കയറ്റി എമർജൻസി സ്ഥാനത്ത് ബൈസ്റ്റാൻഡർ പോലും അറിഞ്ഞിട്ടില്ല. കാരണം എൻ്റെ വണ്ടിയെ കയറ്റി ഞാൻ പെട്രോൾ അടിച്ച് ഈ ആളിനെയും കയറ്റി ഞാൻ കൊണ്ടുവന്ന് ബ്ലഡ് കൊടുത്ത് അവർ പോലും അറിയില്ല. അവർ നോക്കുമ്പോൾ ബ്ലഡ് കൊടുത്തിട്ട് ഒരാൾ പോയി. പക്ഷെ ആരെ എന്ത് എങ്ങനെ ചെയ്തെന്നൊന്നും അവരാരും അറിയുന്നില്ല. ഇത് അങ്ങനെ വിളിക്കുന്നവരടുത്ത് അറിയില്ല നമ്മളെങ്ങനെയാണ് ചെയ്തതെന്ന്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് സേവനം നമ്മളെ കൊണ്ട് ചെയ്യുന്ന എല്ലാ സന്തോഷവും.
നമ്മളെപ്പോഴും സേവന മേഖലയിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഇത്രയും ഗൗരവപരമായ വിഷയങ്ങൾ അറിയാതെ, പ്രത്യേകിച്ച് ബ്ലഡ് എന്ന് പറയുന്ന ഒരു സംഭവം അവരുമായിട്ട് മാച്ച് ആവണമെങ്കിൽ ഒരുപാട് ടെസ്റ്റുകളും അല്ലെങ്കിൽ ബ്ലഡ് എടുത്തിട്ടുള്ള ആളാണോ എന്ന് നോക്കണം, അവർക്ക് അസുഖമുണ്ടോ എന്ന് നോക്കണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. മൈന്യൂട്ടായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ ബ്ലഡ് ആ എടുത്ത ബ്ലഡ് പോലും സ്വീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെ ജയനമൃത വിളിച്ചു ഇടപെടുത്തി തന്നു, പക്ഷേ ഞങ്ങൾക്ക് ആ സംഭവം നടന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ശത്രു ആയി മാറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാരും വിളിക്കും, അത് ചെന്ന് നിങ്ങളെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ കിട്ടിയില്ലെന്ന്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിധിയില്ലേ.
അതെ, മനുഷ്യനാണ്.
നമ്മൾ കിടന്ന് മരിക്കാം എത്രയും. ഞാൻ പറഞ്ഞില്ലേ, 100 പേരെ വിളിക്കുമ്പോഴാണ് 2ഓ 3ഓ 4ഓ 5ഓ പേരെ നമുക്ക് കിട്ടുന്നത് ബ്ലഡ് കൊടുക്കുക. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ ഈ ഇതിൻ്റെ ഈ മേഖലയിൽ നിൽക്കുന്ന കോർഡിനേറ്റേഴ്സാണ്. ആ കോർഡിനേറ്റേഴ്സ് അനുഭവിക്കുന്ന വേദന ഞാൻ അനുഭവിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ അവരും അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവിടെയുള്ള കോർഡിനേറ്റേഴ്സ് കരുനാഗപ്പള്ളി ഒരു കേസ് വന്നാലും കൊല്ലം കേസ് വന്നാലും ആലപ്പുഴ കേസ് വന്നാലും എന്നെ ദൂരോട്ട് വിളിക്കും. അതുപോലെ തന്നെ ഞാൻ തിരിച്ച് അങ്ങോട്ടും വിളിക്കും. മനസ്സിലായി? ഞാൻ വിളിക്കുമ്പോൾ അവർക്കത് ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല, അവർ വിളിക്കുമ്പോൾ എനിക്കത് ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല. അതുപോലെ സമൂഹത്തിൽ പ്രധാനപ്പെട്ട ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ, സമൂഹത്തിൽ പാർട്ടി നേതാക്കന്മാർ, അങ്ങനെയുള്ള എല്ലാ കോളേജിൽ ഒരുപാട് ആൾക്കാരുമായിട്ട് നമ്മൾ പരിചയമുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ച് നോക്കുന്നത് എനിക്ക് ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഓച്ചിറ ക്ഷേത്രത്തിൽ ഞാൻ ഇവിടെ ഭരണസമിതിയിൽ വേണ്ടിയിട്ട് മത്സരിക്കാനായിട്ട് നിന്നു.
മത്സരിച്ചു
4-5 ദിവസം, 2-3 ദിവസം ഞാൻ എല്ലാവരും പ്രവർത്തനത്തിലൊക്കെ, ഞാൻ 2-3 ദിവസം ഓരോരോ വീട്ടുകളിൽ പോയി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. കാരണം ഈ ഒരു കൊച്ചെടുത്ത് കുറുക്കി ആടിയതായിരുന്നു. അത് മൊബൈലിൽ ഫോൺ ചെയ്തുകൊണ്ട് നിന്നപ്പം ഈ കുഞ്ഞ് കാണാതെ എടുത്ത്, തള്ള കാണാതെ കുഞ്ഞെടുത്ത് ചാടിയതാണ്.
ചാടിയ
അന്നേരം എനിക്കിത് പറ്റുന്നത് കാലും വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം നമ്മൾ ഇറങ്ങാനും പറ്റി. എന്നാലും ഞാൻ മൊബൈലിനകത്തൂടെ ഞാൻ പറഞ്ഞു, ഞാൻ ഇതേപോലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്, ഇത് പാർട്ടി അടിസ്ഥാനത്തിലല്ല, പാർട്ടിക്കാർ വേറെയാണ് നിൽക്കുന്നത്, എൻ്റെ കൂടെ നിൽക്കുന്നതിനകത്ത് പാർട്ടിക്കാരുണ്ടെങ്കിൽ പോലും എനിക്ക് ഒരുപാട്, അപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന പല പാർട്ടിക്കാരുണ്ട്, പക്ഷെ അവരൊന്നും ഈ പാർട്ടിയിൽ നിർത്തിയ ആൾക്കാരല്ല. അപ്പം ഇതൊരു ക്ഷേത്രമായാലും പള്ളികളായാലും അതിനകത്ത് ഇത് ഒരു പാർട്ടി കൊണ്ടിട്ട് അതിനെ നശിപ്പിക്കുക എന്നുള്ളതല്ല, അതൊരു പരമ പവിത്രമായ ഒരു സ്ഥലമാണ്.
അതിന് പ്രത്യേക ഒരു അതെ
നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് എന്തിനാണ്? ഏറ്റവും കൂടുതൽ വിഷമം വരുന്ന സമയത്ത് നമ്മളൊരു ക്ഷേത്രത്തിൽ പോയാലോ അല്ല പള്ളിയിൽ പോയാലും നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ക്ഷതത്തിൽ നിന്ന് ത്രാണം ചെയ്യുന്ന എന്തിനും അതിന് ക്ഷേത്രം എന്ന് വിശ്വസിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനകത്തുള്ള വ്യാധികൾ, വിഷമങ്ങൾ, നമ്മൾ അത്ര വിഷമത്തോടു കൂട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി മനസ്സിലായി? നമ്മൾ പ്രാർത്ഥിച്ച് ആ പോസിറ്റീവ് എനർജി നമ്മൾ ആകർഷിച്ച് തിരിച്ച് അന്ന് ഒരു തൊഴുതിട്ട് നമ്മുടെ മനസ്സിനകത്തുള്ള വിഷമങ്ങൾ അവിടെ ഒന്ന് ബോധിപ്പിച്ച് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് പ്രത്യേകതരം ഒരു എനർജി ഉണ്ട്, ഒരു പോസിറ്റീവ് എനർജി. എന്ന് വെച്ചാൽ ക്ഷതം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലുണ്ടാകുന്ന വേദന.
അതെ അതെ ആ അതെ
ക്ഷതത്തിൽ നിന്ന് ത്രാണം ചെയ്യുന്ന ഏതിനെ അതിനെ ക്ഷേത്രം എന്ന് വെച്ചാൽ അതിന് എവിടെ അമ്പലമായാലും പള്ളികളായാലും എവിടെ ആയാലും മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം അങ്ങനെയാണ് നമ്മൾ ആ ഒരു, അപ്പം ഞാനന്നേരം എൻ്റെ വീഡിയോയൊക്കെ പറഞ്ഞു, നമ്മൾ ഒരു ക്ഷേത്രത്തിന് വേണ്ടി നിൽക്കുകയാണ്, അത് നല്ലൊരു നടത്തിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് അനീതികളൊക്കെ കാണിക്കുന്നതെന്നൊക്കെ അവർ പറയുന്നത്. ഈ കഴിഞ്ഞ പൊതുസമിതി ഇരുന്ന ആൾക്കാർ അനീതികൾ കാണിച്ച് കോടികൾ, അപ്പോൾ 82 പേരെയും കണ്ട് കോടതി തന്നെ വിലക്കി ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, ഇതിനകത്ത് ഭരണസമിതി വരാൻ പറ്റത്തില്ല. പക്ഷെ അവർ തന്നെയാണ് കുറേ ആൾക്കാരെ നിർത്തിയിരിക്കുന്നതെന്നും. അപ്പം അത് മാത്രമല്ല, എൻ്റെ അച്ഛൻ അവിടുത്തെ കുറച്ച് നാളത്തെ സെക്യൂരിറ്റി ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട്, അത് മാത്രമല്ല ഞാൻ പറഞ്ഞില്ല, 13 വർഷമായിട്ട് ഞാനവിടെ ഒരു അച്ഛനും അമ്മമാർക്ക് സേവന പ്രവർത്തനം ഞാൻ പറയില്ല, 500 പേർക്ക് തിരുവോണക്കൊടി ഒരേ തന്നെ തിരുവോണത്തിനന്ന് കൊടുക്കുന്നത്. അപ്പോൾ പല പല കാഴ്ചകൾ നമ്മുടെ കണ്ണിന് കണ്ടിട്ടേ നമുക്കൊന്നും പിടിക്കത്തില്ല ചില കാര്യങ്ങൾ. അതുകൊണ്ട് പറഞ്ഞ് ഞാനൊരു പാർട്ടി അടിസ്ഥാനത്തിലല്ല നിൽക്കുന്നത്, എങ്കിൽ പോലും നിങ്ങളെ നിങ്ങൾക്ക് പറ്റുന്ന വോട്ടുകൾ എനിക്ക് എന്നെ വിജയിപ്പിച്ച ക്ഷേത്രനിലയിൽ എത്തിക്കണം. പക്ഷേ ഞാൻ ഈ എൻ്റെ മൊബൈലിനകത്തോടും ഒരുപാട് വീട്ടിൽ നിന്നാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ കുലശേഖരം ഗ്രാമപഞ്ചായത്തിലെ 33-ാം വാർഡിൽ ഞങ്ങൾ നിന്ന പാനലിൽ ഏറ്റവും കൂടുതൽ അവിടെ കിട്ടിയ എല്ലാവരെക്കാട്ടിയും കൂടുതൽ വോട്ട് എനിക്കാണ്. 830 850 95 വോട്ട് എനിക്കാണ് കിട്ടിയത്.
കാരണം സമൂഹത്തിന് വേണ്ടി അത്രയും പണിയെടുക്കുന്നുണ്ടല്ലോ.
കാരണം എന്താണ് അന്നേരം ഞാൻ മനസ്സിലാക്കി, ഞാൻ സമൂഹത്തിന് വേണ്ടി എന്തെല്ലാം നല്ല കാര്യം ചെയ്യുന്നു, അതിനകത്ത് ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും നോക്കുന്നില്ല. എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ മനസ്സിലാവും.
അതെ അതെ അതെ
എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ എന്നെ ചാരിറ്റി മേഖലയിൽ തന്നെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിനകത്ത് ജാതിയില്ല, മതമില്ല, അങ്ങനെയൊന്നുമില്ല. ആ ചാരിറ്റി മേഖലയിൽ തന്നെ സഹായിക്കുന്നവരുണ്ട്. ഞാനൊരു വിഷമം അവരുടെ അടുത്ത് നമ്മൾ ഗ്രൂപ്പിനകത്തൂടെ ബോധിപ്പിക്കുന്ന സമയത്ത് ഞാനിടാം, ഞാൻ ഇത്ര തരാം, ഞാൻ ഇത്ര തരാം എന്ന് പറഞ്ഞിട്ട് വരും ആ പൈസ. പക്ഷെ പൊതുസമൂഹത്തിൽ നിന്ന് ആരുടെയും ഒരു അക്കൗണ്ട് ഇട്ടിട്ട് നമ്മൾ ഇന്നുവരെ, എനിക്കെന്നാ അമൃത ബ്ലഡ് ഡൊണേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, ഇന്ന് വരെ ആ അക്കൗണ്ട് ഇട്ട് നമ്മൾ പിരിവിനോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നടത്തിയിട്ടില്ല. ഒരു റെസീപ്റ്റ് അടിച്ച് പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു റെസീപ്റ്റ് അടിച്ച് തന്നാൽ ഞങ്ങൾ പിരിച്ചു തരാം. നമുക്ക് അങ്ങനെയുള്ള ഒരു പരിപാടി വേണ്ട.
വേണ്ട വേണ്ട, അത്
നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ജീവിക്കാം, നമ്മുടെ കുടുംബം കഴിയും. 100 രൂപ മന്നേൻ്റെ ഒരു വല്ലാത്ത നമ്മൾ വഞ്ചിച്ചെടുത്തു പോയിട്ടുണ്ട്, നമുക്ക് എന്നും അതൊരു ബാധ്യതയായിട്ട് തലനിൽക്കും.
വലിയൊരു ഷോക്കാണ് നമ്മുടെ അവരുടെ ശാപങ്ങളും അതേപോലെ തന്നെ
അപ്പം ഒരിക്കലും പറ്റത്തില്ല. അതുപോലെ തന്നെ ഞാൻ പറയട്ടെ, ഈ ക്ഷേത്രങ്ങളിലായാലും ഇപ്പം ഈ ഓച്ചിറ അമ്പലത്തിൽ കോടിക്കണക്കിന് രൂപ ആസ്തിയുണ്ട്, അതുപോലെ ഓരോ പള്ളികളായാലും അതേപോലെ ആസ്തിയുണ്ട്.
ഒന്നുമില്ല.
അപ്പം അത് ചെയ്യേണ്ട എന്താണ്, നമ്മുടെ സമൂഹത്തിൽ ഈ ഏറ്റവും നിർദ്ധരായി കിടക്കുന്ന ആൾക്കാർ വീടില്ല. ഇപ്പം ഞാൻ മനാഫിനെ വിളിച്ചൊരു വീഡിയോ ചെയ്യാനായിട്ട് പറഞ്ഞ്, വീടില്ലാതെ കിടക്കുന്ന, അസുഖം ബാധിച്ച് കിടക്കുന്നവർക്ക് ഒരു സെന്റ് ഭൂമിയില്ല, ചില വീടുകളിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നു, എന്തോ വീടില്ലാത്ത വസ്തുവിലെ വാടകയ്ക്ക് താമസിക്കുന്ന വാടക കൊടുക്കാതെ ഇറങ്ങിപ്പോകാൻ പറയുന്നു. ഇവരെയൊക്കെ കണ്ടെത്തി ആ ട്രസ്റ്റിൻ്റെ വക, ഒന്നെങ്കിൽ ക്ഷേത്രത്തിൻ്റെ വക ഒരു 4 സെന്റ് സ്ഥലവും മേടിച്ചൊരു വീടും വെച്ച് അവരെ സംരക്ഷിക്കുക. കാരണം നമ്മുടെ സമൂഹത്തിൽ അല്ലെ പള്ളിയുടെ കാര്യം, അങ്ങനെ അവരെ സംരക്ഷിക്കുക, അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. എന്ന് വെച്ചാൽ നമ്മൾ ഭിക്ഷയായിട്ട് കൊണ്ടിടുന്ന പൈസ, നമ്മുടെ മനസ്സിൻ്റെ വേദന തീർക്കാനായിട്ട് ഭിക്ഷയായി കൊണ്ടിട്ട പൈസ അത് മറ്റൊരുത്തൻ അപഹരിക്കുന്നത്, ഒരു കുടുംബസ്വത്തായി മാറ്റി അതങ്ങ് അപഹരിക്കുന്നതല്ല അത് മര്യാദ.
അതെ അതെ, അതാ മോശമാണ്. അപ്പൊ എന്ത് തന്നെയായാലും ഇത്രയും നേരം നമ്മോട് സഹകരിച്ച പ്രിയപ്പെട്ട ജയൻ ചേട്ടന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഓച്ചിറ അമ്പലത്തിലെ ഒരു മെയിൻ പ്രവർത്തകനായി ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു കൂട്ടായ്മയിൽ ഒരുപാട് സാധുക്കൾക്ക് സഹായമായി നമ്മുടെ സമൂഹത്തിൽ നിന്നും പ്രിയപ്പെട്ട ജയനന് ആരോഗ്യവും ആയുസ്സും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ സപ്പോർട്ടുകളും എല്ലാവരും ചെയ്യണം. അവസാനമായി എന്തെങ്കിലും ജനങ്ങളോട് പറയാനുണ്ടോ ജയണ്ണ?
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് ഇത്രയധികം വോട്ട് തന്ന് എന്നെ ക്ഷേത്രം മുന്നിലെത്തിച്ചു. എങ്കിലും ഇനി അവിടെ ഇനി എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല.
അറിയില്ല.
ഇന്ന് ഏകദേശം 260 പേരോളം, 260 അല്ല 270 പേരോളം ഈ ഭരണസമിതിയിൽ എത്രയെന്ന് പറഞ്ഞാൽ അത്രയും പേര് ഒരു കരയിൽ നിന്ന്, അത് 52 കരയാണ്, ഒരു കരയിൽ നിന്ന് 5 പേര് വെച്ച്. അപ്പം അത്രയും ആൾക്കാരാണ് അവിടെ വരുന്നത്. അവിടെ 3 സമിതി കണ്ട്, 3-4 സമിതി എത്രയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഈ ക്ഷേത്രത്തിൽ നമുക്ക് എന്തെങ്കിലും പറ്റുന്ന സേവനങ്ങൾ, സ്ഥാനം എന്ന് പറയുമ്പം ഒരു ക്ഷേത്രത്തിൽ ഇതേപോലെ ഫണ്ടൊക്കെ വരുന്നത്, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സേവന പ്രവർത്തനം, നമ്മൾ ഈ സേവന മേഖലയിൽ നിൽക്കുന്നത് കൊണ്ടാണ് അതിനകത്ത് എനിക്ക് അങ്ങനത്തെ ഞാൻ പറയില്ലേ, ഈ സമൂഹത്തിൽ താഴെ കിടക്കുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഒരു സഹായം കിട്ടിയാൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ധർമ്മമാണ്.
ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ട് ചെറിയൊരു.